വീടിനടുത്തുള്ള അമ്പലത്തിലെ ഉത്സവ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. ഇത് 7-ാം ദിവസത്തെ ഉത്സവ കാഴ്ചകളാണ്. കഴിഞ്ഞ 2 വർഷമായിട്ട് ഉത്സവത്തിന് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. കഴിഞ്ഞ വർഷം അച്ഛൻ ഞങ്ങളെ വിട്ടുപോയതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ആഘോഷങ്ങളും ഇല്ലായിരുന്നു. അതിന് മുമ്പത്തെ വർഷവും പല സാഹചര്യങ്ങളും കൊണ്ട് പോകാൻ പറ്റിയില്ല. ഈ വർഷവും മനസ്സ് അത്ര വലിയ സന്തോഷത്തിലൊന്നും അല്ലായിരുന്നു. അച്ഛനില്ലാത്തതുകൊണ്ട് ഒരാഘോഷത്തിനും പണ്ടത്തെ അത്ര ഒരു സന്തോഷവും ഇല്ല. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് ഇതൊക്കെ വർഷത്തിലൊരു വട്ടം വരുന്ന കാഴ്ചകളല്ലേ. അതുകൊണ്ട് അവരെ കൊണ്ടുപോയി ഇതൊക്കെ ഒന്ന് കാണിച്ചേക്കാമെന്ന് കരുതി 4 പേരെയും കൂടെ കൂട്ടി ഞാൻ അമ്പലത്തിലോട്ട് വന്നു. ഇതെല്ലാം കണ്ടിട്ട് അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അവിടെ 4 പേരും കൂടെ ഇരുന്ന് കളി എല്ലാം ആയിരുന്നു. പിന്നെ പല പല കാഴ്ചകളെല്ലാം കണ്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും കഥകൾ പറഞ്ഞും സംശയങ്ങൾ ചോദിച്ചിരിക്കുന്നത് കണ്ടു. പലതരത്തിലുള്ള വേഷങ്ങൾ കണ്ട് 4 പേരും അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുകയായിരുന്നു. അതിനിടയ്ക്ക് പല പല സംശയങ്ങൾ എന്നോടും ചോദിക്കുന്നുണ്ടായിരുന്നു. താലത്തിന് പോകാൻ പറ്റാത്തതിന്റെ സങ്കടം അയനുട്ടിക്കും നിധിക്കുട്ടിക്കും നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷേ പോകാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് വിട്ടില്ല. ചെണ്ടമേളം കണ്ടപ്പോൾ 4 പേർക്കും അതിനടുക്ക് നിന്ന് നൃത്തം ചെയ്യണമെന്നും പറഞ്ഞ് ബഹളമായിരുന്നു. നല്ല തിരക്കുള്ളതുകൊണ്ട് ഞാൻ വിട്ടില്ല. ഈ ആഘോഷങ്ങളെല്ലാം കാണുമ്പോൾ ആ കുറച്ച് നേരത്തേക്കെങ്കിലും മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇതെല്ലാമല്ലേ നമ്മുടെ നാടിനെ നാടാക്കി മാറ്റുന്നത്. പല പല വേഷങ്ങൾ കണ്ട് അയാന്റെ നിൽപ്പ് കാണുമായിരുന്നു. എത്ര അതിശയത്തോടു കൂടിയായിരുന്നു ഓരോന്നും അവൻ നോക്കി നിൽക്കുന്നത്. എന്നാൽ പിന്നെ ഇതിന്റെ എല്ലാം വീഡിയോസ് എടുത്ത് നിങ്ങളെ എല്ലാവരും കൂടെ കാണിച്ചേക്കാമെന്ന് കരുതി. വീഡിയോ ഒക്കെ കിട്ടി 2 ദിവസം എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത് ഇന്നാണ്.
എല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം മാത്രം വീട്ടിലോട്ട് പോയാൽ മതിയെന്നും പറഞ്ഞ് നാലാളും ഒരേപോലെ ബഹളമായിരുന്നു. എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് ഞാനും കരുതി. എപ്പോഴും കിട്ടുന്ന കാഴ്ചകളൊന്നും അല്ലല്ലോ ഇതൊന്നും. അങ്ങനെ അന്നേ ദിവസത്തെ വെടിക്കെട്ടും കൂടെ കണ്ടിട്ടാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോയത്. ബാക്കിയുള്ള ഉത്സവ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണിക്കാമേ.